രാത്രി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പകർത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. ഈ പാലോട് പാണ്ഡ്യൻപാറയിലെ പ്രധാനപ്പെട്ട ഒരു ജനവാസ മേഖലയാണ്. അവിടുത്തെ ഒരു പ്രധാന റോഡ് കൂട്ടമായി ഈ കാട്ടുപോത്തുകൾ മുറിച്ച് കടക്കുന്നതാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഒരു ജനവാസ മേഖലയിൽ നിന്ന് ഈ കാടിന്റെ ഭാഗത്തേക്ക് അവർ കടക്കുന്നതാണ് കാണുന്നത്. ഇവിടെ സ്ഥിരമായി ഈ മേഖലയിൽ കാട്ടുപോത്ത് ശല്യമുണ്ട്. അതുകൊണ്ട് വനം വകുപ്പ് രാത്രികാലങ്ങളടക്കം നിരീക്ഷണം നടത്തി വരികയാണ്. ആളുകൾക്ക് ഇത് കാര്യമായ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ള കാര്യം കൂടി അവർ പറയുന്നുണ്ട്. ഏതായാലും കൂട്ടമായി കാട്ടുപോത്തുകൾ ഈ രീതിയിൽ ഇറങ്ങുന്നത് ആ പ്രദേശത്തെ ആളുകൾക്ക് വലിയ തരത്തിലുള്ള ഭീഷണിയാകുന്നുണ്ട്. മാത്രവുമല്ല ആശങ്ക അവർ വനം വകുപ്പിനെ അറിയിച്ചിട്ടുമുണ്ട്. ഏതായാലും കൗതുകമുണർത്തുന്നതാണ് ഈ ദൃശ്യങ്ങൾ. SKN.
Okay. ഈ കാട്ടുപോത്തിനെ ഓടിച്ചു വിട്ടത് ഷെഫീദ് റാവുത്തർ അല്ല എന്ന് വിശ്വസിക്കുന്നു.